ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രേയ മുരുകനോട് പറയാണ്, ഒരു കാരണവശാലും നീ കേസ് പിൻവലിക്കരുത്. അരവിന്ദിനെ ഇവിടേക്ക് വിട്ടതും ഇവിടെ ഓഫീസിൽ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതും എല്ലാം ആകാശ് പറഞ്ഞിട്ടാണ്. എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്ത പോലെ ആകാശ് നടക്കുകയാണ്. ഇവിടെ ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ് അവന്റെ ഏട്ടൻ അറിഞ്ഞത്? അതുകൊണ്ട് ഒരിക്കലും മുരുക നീ ആ കേസ് പിൻവലിക്കരുത്, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആകാശ് നിന്നെ ഞാൻ കുറച്ച് ദിവസമെങ്കിലും അഴിക്കുള്ളിലാക്കുമടാ, നീ ഈ ശ്രേയ ആരാണെന്നുള്ളത് നീ അറിയും എന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ശ്രേയ നിൽക്കുന്നത്. ഈ സമയം ഗോവിന്ദനോടും ബാലനോടും ആകാശിനോടും പോലീസ് വന്ന് പറയാണ്, ഞാൻ ആ പിയൂണിനെ വിളിച്ചിരുന്നു, പക്ഷേ അയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ആ PAക്ക് വിളിച്ചിരുന്നു ദിലീപിന്, അയാൾ ഫോൺ എടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞത് മുരുകനോട് സംസാരിക്കട്ടെ എന്നാണ്. എന്നിട്ട് അയാൾ തിരിച്ചു വിളിക്കുമോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയണേ, എങ്കിൽ ഞാൻ മുരുകനെ വിളിച്ച് സംസാരിച്ചോളാം സാർ എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, അയാൾ വിളിക്കുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും പോലീസിന്റെ ഫോണിലേക്ക് മുരുകൻ വിളിക്കുകയാണ്. മുരുകൻ, നീ കേസ് പിൻവലിക്കുന്നുണ്ടോ? ആകാശിനെതിരെ കൊടുത്ത കേസ്, അതേ ആകാശ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മുരുകൻ പറയാണ്, എന്നെ അരവിന്ദൻ വന്ന് അടിക്കുകയും ഓഫീസിൽ എല്ലാം നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതെല്ലാം ഞാൻ ക്ഷമിക്കും. പക്ഷേ ഞങ്ങളുടെ മേഡത്തെക്കുറിച്ചാണ് അവൻ മോശമായി സംസാരിച്ചത്, അത് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും കേസ് പിൻവലിക്കില്ല. മുരുക, നീ അരവിന്ദനെതിരെ കൊടുത്ത കേസ് പിൻവലിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ആകാശ് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്തിനാണ് ആകാശിനെതിരെ നീ കേസ് കൊടുക്കുന്നത്? അതാണ് ഞാൻ പിൻവലിക്കാൻ നിന്നോട് പറയുന്നത്. അതൊക്കെ ശരി തന്നെയാണ് സാർ, പക്ഷേ അരവിന്ദൻ ഇങ്ങനെയൊക്കെ വന്ന് ചെയ്യണമെങ്കിൽ അതെല്ലാം ആകാശ് സാർ പറഞ്ഞിട്ട് തന്നെയല്ലേ? ആകാശ് സാറല്ലേ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും അരവിന്ദനോട് പറഞ്ഞു കൊടുത്തത്? അതുകൊണ്ടല്ലേ അയാൾ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത്? അതുകൊണ്ട് സാർ ഞാൻ പരാതി പിൻവലിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് മുരുകൻ ഫോൺ വെക്കുന്നത്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, എന്താണ് മുരുകൻ പറഞ്ഞത് സാർ എന്ന് ചോദിക്കുമ്പോൾ അയാൾ കേസ് പിൻവലിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ മകൻ അരവിന്ദൻ ഇവിടെ വന്ന് കാര്യങ്ങൾ പറയണം, എങ്കിൽ മാത്രമാണ് ആകാശ് നിരപരാധിയാണെന്നുള്ളത് എനിക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയൂ. അതുവരെ ആകാശ് ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ആകാശും ഗോവിന്ദനും ബാലനും അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പോലീസ് പറയണേ, എനിക്കിതിൽ ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് കോടതിയിൽ വെച്ച് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാം എന്ന് പറയട്ടോ. അങ്ങനെ ഗോവിന്ദൻ ബാലനും ആകാശിനോട് പറയണ്, മോനെ നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാത്തത് കൊണ്ട് നമ്മൾ ഒന്നിനെയും പേടിക്കണ്ട, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം, നമുക്ക് കോടതിയിൽ നിന്റെ നിരപരാധിത്വം തെളിയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദനും ബാലനും അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ചാരു ആകാശ് വരുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രമേശനും ശ്രുതിയും അനുവും ഹേമയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലനും ഗോവിന്ദനും അവിടേക്ക് വരികയാണ്. അപ്പോൾ രമേശൻ പറയണ, ആ അതാ വരുന്നു, അമ്മാവൻ വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ആകാശിനെ നോക്കുന്ന സമയത്ത് ആകാശിനെ കാണുന്നില്ല.
അപ്പോൾ ചാരു ചോദിക്കുകയാണ്, എവിടെ അക്കുചേട്ടൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്തു, ആകാശിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞതോടുകൂടി ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. അത് കേട്ടപ്പോൾ ഹേമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അതെന്തിനാ, അക്കുചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ബാലമാമേ, ആകാശ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കല്ലേ അറിയൂ. പക്ഷേ അവിടെ ആ മുരുകൻ കൊടുത്ത കംപ്ലൈൻറ്റ് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അരവിന്ദൻ അവിടെ വന്ന് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കിയതും എല്ലാം ആകാശ് പറഞ്ഞിട്ടാണെന്നാണ് മുരുകൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അശ്വതി പറയണേ, എന്താ അച്ഛാ ഈ പറയുന്നത്, ആകാശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇതെന്താ പോലീസ് ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചാരു പറയണ, ബാലമാമേ നമുക്കിപ്പം തന്നെ സ്റ്റേഷനിലേക്ക് പോവാം, എന്നിട്ട് ഞാൻ പറഞ്ഞോളാം, ഇങ്ങനെ ന്യായമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ അക്കുച്ചേട്ടന് എന്താണ്, അവർക്ക് തെളിവ് പോലുമില്ല, പിന്നെ എന്തിനാണ് അക്കുച്ചേട്ടനെ അവർ അറസ്റ്റ് ചെയ്തത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട ഉടനെ അക്കുച്ചേട്ടനെ അറസ്റ്റ് ചെയ്യുകയാണോ ചെയ്യുക? ഞാൻ സംസാരിച്ചോളാം ആ ഇൻസ്പെക്ടറിനോട് എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല മോളെ, നീ ചെന്നിട്ടും കാര്യമില്ല, അയാളോട് ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് കോടതിയിൽ വെച്ച് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അമ്മാമി, ഒരു തെറ്റും ചെയ്യാത്ത അക്കുച്ചേട്ടൻ എന്തിനാണ് ശിക്ഷ അനുഭവിക്കുന്നത്? ഞാൻ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ പറയുന്നത്, ഇല്ല മോളെ, നീ ചെന്നിട്ട് പോയി സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവർ പറയുന്നത് കോടതിയിൽ വെച്ച് കാണാമെന്നാണ്, അതുകൊണ്ട് നീ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോവും, നീ പോയിട്ട് കാര്യമില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അനു പറയണേ, ഏട്ടത്തി പോയിട്ട് ഒരു കാര്യവുമില്ല എന്നല്ലേ അച്ഛൻ പറയുന്നത്, ഞാനതിന് പോലീസ് സ്റ്റേഷനിലേക്കല്ല പോകുന്നത്, ഞാൻ അക്കുചേട്ടന്റെ ഓഫീസിലേക്കാണ്. ഒരിക്കലും ആ പിയൂണാവില്ല ഇതിന്റെ പിന്നിൽ, ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത് ആ മേഡമായിരിക്കും, ശ്രേയ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ചാരു, ഇക്കാര്യത്തിൽ ആ ശ്രേയ ഒന്നും അറിഞ്ഞിട്ടില്ല, ആ മേഡം ഒന്നും അറിഞ്ഞിട്ടില്ല, അതല്ല, ഇതിപ്പോൾ ആ പിയൂണ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ, അയാൾക്കാണ് ഇതിൽ ഇത്രയ്ക്കധികം സ്ട്രോങ് ആയ പരാതി കൊടുത്തിട്ടുള്ളത്. ഓഫീസിലേക്ക് പോവേണ്ടതൊന്നുമില്ല, നമുക്ക് കോടതിയിൽ വെച്ച് ആകാശിന്റെ നിരപരാധിത്വം തെളിയിച്ച് അവനെ പുറത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ പറയണ്, അത് വേണ്ട ബാല, എന്തായാലും ചാരു ഓഫീസിൽ പോയിട്ട് ശ്രേയയോടൊന്ന് സംസാരിച്ചോട്ടെ. ആകാശിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിൽ ശ്രേയക്ക് പങ്കില്ലെങ്കിലും കൂടിയിട്ട് മുരുകനോട് ശ്രേയ പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ പരാതി പിൻവലിക്കും, അപ്പോൾ ഒന്ന് പോയി സംസാരിച്ചോട്ടെ എന്ന് പറയട്ടെ. അങ്ങനെ ബാല ചാരുവിനോട് പറയണ, മോളെ നീ അവിടെ പോയി സൂക്ഷിച്ച് സംസാരിക്കണം, അവരെന്തെങ്കിലും മോശമായി സംസാരിച്ചാലും മോൾ അവരോട് ദേഷ്യപ്പെട്ട് ഒന്നും സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ചാരുവിനെ ഓഫീസിലേക്ക് പറഞ്ഞു വിടണ. അങ്ങനെ ഓഫീസിലെത്തിയ ശേഷം ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുന്നതിന്റെ മുന്നേ സൗമ്യയും രാജേന്ദ്രനൊക്കെ സംസാരിക്കുകയാണ്. എന്തായി, ആകാശിനെ പുറത്തിറക്കിയോ, വീട്ടിലെത്തിയോ ആകാശ് സാർ എന്ന് ചോദിച്ചപ്പോൾ ചാരു പറഞ്ഞു, ഇല്ല, അക്കുചേട്ടനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ശ്രേയ മേഡത്തെ കണ്ടൊന്ന് സംസാരിക്കാൻ വന്നതാണ്. പിയൂണിനോട് ശ്രേയ മേഡം സംസാരിച്ചാൽ ഒരുപക്ഷെ അവർ ആ കേസ് പിൻവലിച്ചാലോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ സൗമ്യ പറയാണ്, നീ ഏതായാലും ഒന്ന് സംസാരിച്ച് നോക്ക്, ഫലമുണ്ടാകുമെന്ന് തോന്നുന്നില്ല, എന്നിലും സംസാരിച്ച് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു സ്റ്റാഫ് പറയാണ്, ഇതിലിപ്പോൾ പിയൂണിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അയാളുടെ തലയ്ക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ രാജേന്ദ്രൻ പറയണ, ഞാനിപ്പോൾ ചാരു നിന്നെ വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു, എന്തായാലും നീ ശ്രേയയോടൊന്ന് സംസാരിക്ക്, ഞാനും ഇതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി നിന്നത്. ചിലപ്പോൾ ശ്രേയ മേഡം പിയൂണിനോട് സംസാരിച്ചാൽ ഒരു പക്ഷേ ആ പരാതി പിൻവലിച്ചാലോ എന്ന് പറയാൻ. അങ്ങനെ ചാരു ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലണം. അപ്പോൾ ശ്രേയ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാരുവിനെ കണ്ടപ്പോൾ ഒരു പരിഹാസത്തോടു കൂടിയാണ് ശ്രേയ നോക്കുന്നത്. എന്നിട്ട് പറയണം, ആരാണിത്, ചാരുവോ? വാ, എന്താണാവോ ഇവിടേക്ക് വന്നത്? നിന്റെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയാണോ? അയ്യോടോ, നിന്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഓഫീസിലില്ലല്ലോ. എന്റെ ഒരു അറിവ് വെച്ച് അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു. നീ അത് അറിഞ്ഞില്ലേ? എങ്കിൽ നീ ഇപ്പോൾ നിന്റെ ഹസ്ബൻഡിനെ കാണാനാണ് വന്നതെങ്കിൽ നീ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നേക്ക്, അവിടെ ഉണ്ടാവും. അത് കേട്ടപ്പോൾ പരിഹസിക്കുകയാണെന്ന് മനസ്സിലാവുന്ന ചാരു പറയണ, മേഡം, ഞാൻ മേഡത്തെ കണ്ട് സംസാരിക്കാൻ വന്നത് അക്കുച്ചേട്ടനെ കുറിച്ച് പറയാൻ തന്നെയാണ്. അക്കുച്ചേട്ടന് ഇപ്പോൾ എന്താണ് ഉണ്ടായത് എന്നുള്ളത് മേഡത്തിന് നല്ലതുപോലെ അറിയാലോ. അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചേട്ടൻ നിരപരാധിയാണ്, അത് മേഡത്തിനും അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞതോടുകൂടി ശ്രേയ അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്താ നീ ഇപ്പോൾ പറഞ്ഞത്? നിന്റെ അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നോ? നിന്റെ അക്കുച്ചേട്ടൻ തെറ്റ് ചെയ്തു, അത് നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്. എന്നിട്ടിപ്പോൾ നിന്റെ അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്ന് എന്നോട് വന്ന് പറയുന്നു. അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെ നിന്റെ കഴുത്തിലുള്ള ഈ താലി തന്നെയാണ്. എന്നിട്ടിപ്പോൾ അതും ചുമന്നുകൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുന്നു. നാണമുണ്ടോ നിനക്ക്? മര്യാദയ്ക്ക് എന്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണ, മേഡം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അക്കുച്ചേട്ടൻ നിരപരാധിയാണ്. എന്താണ് ഉണ്ടായത് എന്നുള്ളത് അറിയാതെയാണ് മേഡം സംസാരിക്കുന്നത്. നിന്നോടല്ലേ പറഞ്ഞത് എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ. മേഡം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളാ പിയൂണിനെ വിളിച്ചൊന്ന് സംസാരിച്ച് നോക്ക്, അയാൾ പറയും സത്യങ്ങളൊക്കെ. അല്ലാതെ അക്കുച്ചേട്ടൻ ഇതിൽ നിരപരാധിയാണെന്ന് പറയുന്നത് മേഡം ഒന്ന് വിശ്വസിക്ക്. ആ പിയൂണിനെ വിളിച്ചൊന്ന് സംസാരിക്ക്, ഞാൻ തൊഴുതുകൊണ്ട് യാചിച്ച് പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ ശ്രേയ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചാരു തന്നെ ഇതെന്തിനാ ഇപ്പോൾ ചിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കാൻ കേട്ടോ. എന്നിട്ട് ശ്രേയ പറയണേ, ഞാനിപ്പോൾ എന്തിനാണ് ചിരിച്ചത് എന്നല്ലേ നീ ഇപ്പോൾ ചിന്തിക്കുന്നത്? എങ്കിൽ നീ കേട്ടോ, നീ ഇപ്പോൾ ഹണിമൂണിനല്ലേ പോയത്? നിന്റെ ഹണിമൂണ് തന്നെ ഇല്ലാതാക്കിയത് ആരാണെന്നോ? ഞാൻ തന്നെയാണ്. ഈ മൂന്നാറിലേക്കല്ലേ ടൂറ് പോയത് ഹണിമൂൺ ആഘോഷിക്കാൻ? എങ്കിൽ അവിടെ വന്ന് നിന്നെ പോലീസുകാർ ചോദ്യം ചെയ്തില്ലേ, അവിടെ റെയ്ഡ് നടന്നില്ലേ? അതിന്റെ പിറകിലും കളിച്ചത് ഞാൻ തന്നെയാണ്. പിന്നെ നിന്റെ ഏട്ടൻ അരവിന്ദനുണ്ടല്ലോ, അവൻ കള്ള് കുടിച്ചു വന്ന് ഇവിടെ ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയില്ലേ? എന്നിട്ട് പിന്നെ അതിന്റെ പിന്നാലെ കളിച്ചതും ഞാൻ തന്നെയാണ്. നിന്റെ ആകാശിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതും എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞതോടുകൂടി ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. അതോടൊപ്പം ഞാനും ആ മൂന്നാറിലുണ്ടായിരുന്നു എന്ന് ശ്രേയ പറഞ്ഞപ്പോൾ എന്തിനാണ് മേഡം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞാൻ അക്കുചേട്ടനെ നിങ്ങൾക്ക് വിട്ടുതരാൻ തയ്യാറാണെന്ന്. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വേണ്ടാത്ത ജോലിയൊക്കെ ചെയ്യുന്നത്? വേണ്ടാത്തതോ? ഒരിക്കലുമല്ല. ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? ആകാശിനെ എന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരും, അവനെ കൊണ്ട് ഞാൻ യാചിപ്പിക്കും, എന്നെ ഒന്ന് നീ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആകാശ് എന്റെ പുറകെ നടക്കണം, എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. അതുവരെ ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ചാരു കരഞ്ഞുകൊണ്ട് പറയണേ, എന്തിനാണ് ശ്രേയ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എത്രമാത്രം അധികം അക്കുച്ചേട്ടനെ സ്നേഹിച്ചിരുന്നതാണ്, എന്നിട്ടിപ്പോൾ എന്തിനാണ് അക്കുച്ചേട്ടനെ നിന്റെ കാല് പിടിപ്പിക്കുന്ന രീതിയിലൊക്കെ എത്തിപ്പിക്കുന്നത്? അതിന്റെ എന്താവശ്യമാണുള്ളത്? അക്കുച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള കല്യാണം നടന്നത് അക്കുച്ചേട്ടനെ സംബന്ധിച്ച് ആ കല്യാണം നടന്നിട്ടേ ഇല്ല. അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ നിനക്ക് ശരിക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് നീ വീണ്ടും വീണ്ടും അക്കുച്ചേട്ടനെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നത്? അതുകൊണ്ട് ഒരിക്കലും ഇനി ഇങ്ങനെ ചെയ്യരുത്. അക്കുച്ചേട്ടൻ നിരപരാധിയാണ്. ഞാൻ അക്കുച്ചേട്ടന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോയിക്കോളാം എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? ഇനി നീ അക്കുച്ചേട്ടനെ ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞപ്പോൾ ശ്രേയ പറയണേ, നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കാൻ ഒരു താല്പര്യവുമില്ല. മര്യാദയ്ക്ക് എന്റെ റൂമിൽ നിന്നും നീ പൊയ്ക്കോ. ഇല്ല ശ്രേയ, ഞാൻ ഇവിടെ നിന്ന് പോവില്ല. അക്കുച്ചേട്ടന്റെ മേലിൽ നീ കൊടുത്ത പരാതി അത് കള്ള പരാതിയാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല അക്കുച്ചേട്ടൻ എന്നുള്ളത് നിനക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നീ അക്കുചേട്ടനെതിരെ കൊടുത്ത പരാതി പിൻവലിക്കാതെ ഞാൻ ഈ ഓഫീസിൽ നിന്നും പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രേയയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ശ്രേയ ചൂടുള്ള ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയ ആ ചായ എടുത്ത് ചാരുവിന്റെ ദേഹത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് പിയൂൺ അവിടേക്ക് വരുന്നത്. അപ്പോൾ പിയൂണ് പെട്ടെന്ന് ചാരുവിന്റെ ദേഹത്തേക്ക് ശ്രേയ ചായ ഒഴിക്കുന്നത് കാണുകയാണ് കേട്ടോ. അതോടുകൂടി പിയൂണ് തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത്രയ്ക്ക് ക്രൂരയാണോ ഈ മേഡം എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് പിയൂണ് സൗണ്ട് ഉണ്ടാക്കാതെ അവിടെ നിന്നങ്ങ് പോവുകയാണ്. ചാരുവിന്റെ ദേഹത്തേക്ക് ശ്രേയ ചായ ഒഴിക്കുന്നത് കണ്ടതോടുകൂടി പിയൂണിന് ചാരുവിനോട് നല്ല സങ്കടം വരുന്നുണ്ട്. പക്ഷേ ഈ മേഡത്തെ ധിക്കരിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിനെ ധിക്കരിച്ചാൽ ജോലി പോലെ ഇല്ലാതാവും. അതുകൊണ്ട് മിണ്ടാതെ നിൽക്കാനേ കഴിയൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പിയൂൺ അവിടെ നിന്നങ്ങ് മാറിപ്പോകുന്നത്. അപ്പോൾ ചാരു ശ്രേയയോട് ഒരുപാട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ശ്രേയ, നീ സ്നേഹിക്കുന്ന ആകാശാണ് ഇപ്പോൾ സ്റ്റേഷനിൽ ഉള്ളത്. അത് നീ മറക്കരുത്. നീ എന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ ഹസ്ബൻഡിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നീ വിചാരിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരിക്കലും ആകാശിനെതിരെ കൊടുത്ത പരാതി പിൻവലിക്കില്ല. മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ ചായ ഒഴിക്കുന്നതിന്റെ മുന്നേ തന്നെ ചാരുവിനോട് ശ്രേയ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ചാരു പറയുന്നുണ്ട്, നീ എന്തിനാണ് ശ്രേയ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ എന്തിനാണ് ആകാശിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അക്കുചേട്ടൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നും നീ എത്രമാത്രം അക്കുചേട്ടനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ എനിക്കറിയാവുന്നതല്ലേ. ഞാൻ അക്കുച്ചേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കോളാം എന്ന് നിന്നോട് എത്ര തവണ പറഞ്ഞു, എന്നിട്ടും നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ അക്കുച്ചേട്ടനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രേയ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാണാവോ ആകാശിനെ കല്യാണം കഴിച്ചത്? ഞാനും അവനും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് നീ എന്തിനാണ് ആകാശിനെ കല്യാണം കഴിച്ചത്? ആര് പറയണ, ഞാൻ അതിന് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം നിനക്കറിയില്ലായിരുന്നെങ്കിലും ഇപ്പം നിനക്കറിയാലോ. എന്നിട്ട് എന്തിനാണാവോ നീ വീണ്ടും അവനോടൊപ്പം ഇപ്പോഴും ജീവിക്കുന്നതും നീ സന്തോഷത്തോടു കൂടി ഹണിമൂണിന് പോവുകയും ചെയ്തത്? അപ്പം പിന്നെ നിനക്ക് അറിയില്ലേ ഞാനും അവനും സ്നേഹത്തിലാണ് എന്നുള്ളത്? പിന്നെ എന്തിനാണാവോ നീ അവനോടൊപ്പം ഹണിമൂണിന് പോയത്? നീയൊക്കെ ഒരു പെണ്ണാണോടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞപ്പോൾ ചാരു തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. കൂടുതൽ വാചകം അടിക്കാതെ നീ ഇവിടെ നിന്നും നിന്റെ ഹസ്ബൻഡിന് വേണ്ടി സംസാരിക്കാതെ ഇവിടെ നിന്നും മര്യാദയ്ക്ക് പോയിക്കോ, ആകാശ് ഒരിക്കലും സ്റ്റേഷനിൽ നിന്നും ഇറങ്ങില്ല എന്ന് പറഞ്ഞപ്പോൾ ചാരു വീണ്ടും യാചിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രേയയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ശ്രേയ ചാരുവിന്റെ ദേഹത്തേക്ക് ചായ എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ചാരു പറയുന്നുണ്ട്, നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഹാപാപത്തിന് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് തിരിച്ചടി കിട്ടും, നീ അതിന് മറുപടി പറയേണ്ടി വരുമെന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചാരു പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ചാരു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി കഴിഞ്ഞ ശേഷം പിയൂണ് സ്റ്റാഫുകളോടെല്ലാവരോടും ചാരുവിന്റെ ദേഹത്തേക്ക് ശ്രേയ മേഡം ചായ എടുത്ത് ഒഴിച്ചു, ചൂട് ചായ എടുത്ത് ഒഴിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സൗമ്യയൊക്കെ ഇത് അറിയുന്നുണ്ട്. ഇനി ചാരു ആകാശിനെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.